ഠോ,
എന്റെ ചേച്ചി.
കുറച്ചു നേരമായിട്ട് നിനക്ക് എന്താ പറ്റി? നീ ഇവിടെ ഒന്നും അല്ലല്ലോ.
ഒന്നുമില്ല ചേച്ചി, ഒരു സുഖമില്ല.
അത് മനസ്സിലായി, ഒന്നുമില്ലാന്ന് മുഖത്തെഴുതി വെച്ചിട്ടുണ്ട്. പറയാൻ പറ്റുന്നാളങ്ങ പറ, ഇല്ലെങ്കിൽ ഞാൻ പോവാ.
നിക്ക്,
എന്താ കാര്യം? കർത്താവേ, ഇതെന്താ ഇടിവെട്ടാ?
ഒന്ന് അടങ്ങിയിരിക്കന്നാ.
ഞാൻ പറയട്ടെ,
എന്ത്?
നീ നല്ല അസല് പ്രേമത്തിൽ കുടുങ്ങിയിട്ടുണ്ട്.
നീ വല്ല ജോത്സ്യം പഠിച്ചിട്ടുണ്ടോ?
നിന്റെ കാര്യത്തിൽ എനിക്കതിന്റെ ആവശ്യമുണ്ടോ?
എന്നാ അതന്നെയാണ്, അങ്ങനെ ഒരാളുണ്ട്.
ഏ, കൂടെ പഠിക്കുന്നതാ?
ഉം അല്ല, കൽക്കട്ട വെച്ച് പരിചയപ്പെട്ടതാണ്. ആളൊരു ആർട്ടിസ്റ്റാണ്, പേര് ജൂഡ്.
ഉം, അടിപൊളി. എന്നാലും നീ ഇത് എന്നോട് പറയാഞ്ഞത് മഹാമോശമായി.
നിനക്കെൻ്റെ അടുത്ത് ദേഷ്യമുണ്ടോ?
ആ ഉണ്ട്, പക്ഷെ ഞാൻ ഇപ്പൊന്നും പറയുന്നില്ല. പണി ഞാൻ തരുന്നുണ്ട്.
എടി, ഇത് നീ വിചാരിക്കുന്ന പോലെ അധികം കാലമൊന്നും ആയിട്ടില്ല. കഴിഞ്ഞ തവണ ഇവിടെ വന്ന് പോയ ശേഷം പരിചയപ്പെട്ടതാ. ഇവിടെ വന്നപ്പോ അത് പറയാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. ഞാൻ കുറച്ച് കൺഫ്യൂഷനിലാണ്.
ഉം, അതെനിക്ക് തോന്നി നീ എന്തിനാ ഈ പാതിരാത്രി ബാൽക്കണിയിൽ വന്ന് നഖം കടിക്കണെന്ന്.
അത് പിന്നെ ജൂഡിന്റെ പപ്പയ്ക്ക് എന്നെ ഒന്ന് കാണണമെന്ന്. തീരെ വയ്യാതിരിക്കുന്ന ആളാ. ജൂഡ് ഞങ്ങളുടെ റിലേഷനൊക്കെ വീട്ടിൽ പറഞ്ഞിരുന്നു. ആദ്യമൊക്കെ എതിർപ്പായിരുന്നു. പിന്നെ ഞാനിവിടെ വരുന്നതിന്റെ രണ്ടു ദിവസം മുന്നെയാണ് അവർ ഓക്കെ പറഞ്ഞത്. പുള്ളി അതിന്റെ ഭയങ്കര സന്തോഷത്തിലാ.
ഓ, ആ ലെവൽ വരെയൊക്കെ എത്തിയോ? എന്നാ പിന്നെ പോയി പുള്ളിക്കാരന്റെ പപ്പയൊന്ന് കണ്ടിട്ട് വാ.
ആ, അതാണ് പ്രശ്നം. ആളുടെ വീടിവിടെ അടുത്തൊന്നുമല്ല. ആരപ്പറന്ന് കേട്ടിട്ടുണ്ടോ?
ഉം, ഇല്ല.
ഉം, അതാണ്. ഒരു ഏഴെട്ട് മണിക്കൂർ യാത്രയുണ്ട്. ജൂഡ് നാളെ പുലർച്ചെ കാറുമായിട്ട് വരാന്നാ പറഞ്ഞത്. പോയാ ഒരു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാൻ പറ്റൂ.
ഓ, എന്നിട്ട് നീ എന്താ തീരുമാനിച്ച്?
ഞാൻ എന്താ ചെയ്യണ്ടേ, നീ പറ.
ഉം, തൽക്കാലം നാളെ പോയിട്ട് വാ, ബാക്കിയൊക്കെ വന്നിട്ട് ശരിയാക്കാം. ഹാപ്പി ആയില്ലേ? ഞാൻ വന്നിട്ട് കഴിക്കാം. അന്ന് പുലർച്ചെ ജൂഡ് കാറുമായിട്ട് വന്നു. ഞാൻ കൊടുത്ത ധൈര്യത്തിൽ അവൾ അയാൾക്കൊപ്പം പോയി. പക്ഷെ പിറ്റേന്ന് പറഞ്ഞ സമയത്ത് അവൾ തിരിച്ചെത്തിയില്ല. പിന്നീട് ഒരിക്കലും.
നാല് ദിവസം കഴിഞ്ഞപ്പോൾ പപ്പ പോലീസിൽ പറഞ്ഞു. ജെസ്സി പറഞ്ഞ വളരെ കുറച്ച് കാര്യങ്ങളെ എനിക്ക് ജൂഡിനെ പറ്റി അറിയാമായിരുന്നുള്ളൂ. വീട്ടുകാരോടെല്ലാം ഇത്രയും ദിവസം മറച്ചു വെച്ചതുകൊണ്ട് എനിക്കിതൊക്കെ തുറന്നു പറയാൻ പേടിയായിരുന്നു.